വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ള പച്ചക്കായ ഉപ്പേരിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഇതാ നമ്മളെ വീട്ടിലുണ്ടായ പച്ചക്കായാണ് ഇത് കേട്ടോ. അതെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്യാനായിട്ട് എല്ലാവർക്കും അറിയാം. എന്നാലും ഒന്നോ രണ്ടോ പേരുണ്ടാവില്ലേ ഇപ്പോൾ കുക്കിംഗ് പഠിക്കുന്ന കുട്ടികളൊക്കെ, അവർക്ക് വേണ്ടിയിട്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണത്. അപ്പോൾ നമ്മൾ ഈ അറ്റ ഭാഗം ഇങ്ങനെ വലിച്ചിട്ട് ഈ കറുത്ത ഭാഗമൊക്കെ അതുപോലെ ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളത്തിലേക്കാണ് കട്ട് ചെയ്തിടുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായത് കാരണം നമുക്ക് കൂടുതൽ ടൈം വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇതിൽ കറ ഉണ്ടാവും, അത് പോവാനായിട്ടാണ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ വളരെ സിമ്പിളായിട്ടുള്ള പച്ചക്കായൻ്റെ റെസിപ്പി ഞാൻ മുമ്പും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അത് മുഴുവനായിട്ട് നമ്മളിതുപോലെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ കഴുകിയതിന് ശേഷം നമ്മൾ കുക്ക് ചെയ്യാണ്. അപ്പോൾ അതൊരു മൺചട്ടി ഗ്യാസിൽ വെച്ചിട്ട് നല്ല പോലെ ചൂടായി വരുമ്പോൾ ഒരു നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അത് നല്ല പോലെ ചൂടായി വരുമ്പോൾ അര ടീസ്പൂണോളം കടുകിട്ട് പൊട്ടിക്കുകയാണ്. കടുക് നല്ല പോലെ പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു തണ്ട് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം അതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച പച്ചക്കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം അര ടീസ്പൂണോളം ഉപ്പ്, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി രണ്ടും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അതിനുശേഷം അതാ നമ്മളൊരു ഗ്ലാസ്സോളം വെള്ളം കൂടെ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പച്ചക്കായ ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. ഒരു പത്ത് മിനിറ്റോളം വന്നുള്ളൂ നമുക്കത് വെന്ത് കിട്ടാനായിട്ട്. വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സാക്കിയിട്ട് നമ്മളതൊരു പത്ത് മിനിറ്റോളം അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനി അവിടെ വേവട്ടെ. അപ്പോഴേക്കും നമുക്കിതാ ഒരു നാല് ടേബിൾ സ്പൂണോളം തേങ്ങ അതുപോലെ തന്നെ പച്ചമുളകും നമ്മളെടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അതുപോലെ മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തതിന് ശേഷം പച്ചമുളക് അതുപോലെ കട്ടാക്കിയിട്ട് അര ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോഴേക്കത് നമ്മുടെ പച്ചക്കായ നല്ല പോലെ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പച്ചക്കായ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസ് ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ചാനലിൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.